സാറിൻ്റെ പഠന രീതികൾ വളരെ സിമ്പിളാണ്. അതെല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിൽ അവതരിപ്പിക്കാനുള്ള പ്രത്യേക കഴിവുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ സാറിൻ്റെ വീഡിയോകൾ ഞാൻ റെഗുലറായിട്ട് കാണുമായിരുന്നു. ഞാൻ തമിഴ്നാട്ടിലാണ് ജീവിക്കുന്നത്. സാറിൻ്റെ രീതികൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ അതിശയം തോന്നി. സയൻസ്, സ്പിരിച്വാലിറ്റി, പിന്നെ സൈക്കോളജി, ഇത് മൂന്നും കൂടി ചേർന്ന് ഒരു കോഴ്സോ അങ്ങനെ നടത്തുന്നത് വളരെ ചുരുക്കമാണ്. ഞാൻ വിവിധ സ്പിരിച്വൽ കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഇത്രയും സയൻറ്റിഫിക്കായിട്ട് എനിക്ക് മനസ്സിലായത് സാറിൻ്റെ കോഴ്സ് അറ്റൻഡ് ചെയ്തതാണ്. ഇതിനു മുമ്പ് ഞാൻ സൈക്കോളജിസ്റ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നു. അപ്പോഴും ഈ ഗ്രൗണ്ടിങ് ടെക്നിക്കൊന്നും ഇത്ര ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറഞ്ഞു തന്നില്ലായിരുന്നു. അത് എനിക്ക് ഇപ്പോഴാണ് കൂടുതൽ മനസ്സിലായത്. ലൈഫിൽ നമ്മളെല്ലാവരും വിദ്യാർത്ഥികളാണ് ലൈഫ് എൻഡ് വരെ. അപ്പൊ ഇനി ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ലൈഫിൽ പഠിക്കാൻ സാധിക്കും. പഠിച്ചെന്ന് പറഞ്ഞ് ഇത് മാത്രമാണെന്ന് വിചാരിച്ചിരിക്കരുത്. ഇതേ ഇതുപോലെ ഇത് സംബന്ധിച്ചുള്ള പുതിയ പുതിയ കോഴ്സുകൾ ഇനിയും വരും. സാറും ദൈവം സഹായിച്ച് സാറിന് പുതിയ പുതിയ കാര്യങ്ങൾ ഇനിയും കോഴ്സുകളായിട്ട് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുവേണ്ടി ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.